ചിത്രപതംഗം.
സർഗാത്മകമായി ഉണ്ടായി വരുന്ന സീക്വൻസുകളെ കോർത്തിണക്കിയാണ് സംവിധായകൻ ഒരു ചലച്ചിത്രം ഉണ്ടാക്കിയെടുക്കുന്നത്. ഷോട്ടുകളിൽ നിന്ന് സീനുകളിലേക്കും സീനുകളിൽ നിന്ന് സീക്വൻസുകളിലേക്കും അവയെ കോർത്തിണക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ Jisho Lon Antony. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. ഞാൻ No Country for Old Men അത് കാണുമ്പോൾ ഭയങ്കര ആ അതിലെ ആ നായകനും വില്ലനും ഇങ്ങനെ നടന്നു പോവുകയാണ്, ഒരു ഗ്യാസ് കൊല്ലുന്ന സംഭവം സിലിണ്ടർ വെച്ചിട്ടുള്ള ഒരു അടി.
അതെ, ഗ്യാസ് സിലിണ്ടർ വെച്ചിട്ട്.
അപ്പോൾ അതുപോലുള്ള സിനിമകൾ യോണേഴ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഫിലിം യോണേഴ്സിനെ കുറിച്ച്, പിന്നെ ഞാൻ ആലോചിച്ച ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ the telephone എന്ന് പറയുന്ന ഒരു സിനിമ.
അതെ
ഭയങ്കര ഒരു ടെലിഫോൺ ബൂത്തിനകത്ത് ഒരാൾ നിന്നിട്ട് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ
അത് ഒരു ഫോൺ വിളിക്കുന്നു, അവിടെയുള്ള ആൾക്കാർ കൂടുന്നു, അത് അയാൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല.
അതെ
ഇപ്പം ഇങ്ങനെയുള്ള സിനിമ, മുൾമുനയിൽ നിൽക്കുന്ന സിനിമകളൊക്കെ നമ്മളതുപോലെ ഇപ്പം മലയാളത്തിൽ ഇങ്ങനെയുള്ള സിനിമകൾ, അതായത് യോണേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവും, കാരണം നമ്മളെ ഇൻഡസ്ട്രി വളരെ ചെറുതാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കുറേ ആൾക്കാർ വരണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രുദ്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അത് ഏത് യോണേഴ്സിന് വരാനുള്ള സാധ്യതയുള്ള സിനിമയാണ്?
രുദ്രം ഒരു സർവൈവൽ മൂഡിൽ തുടങ്ങി കുറച്ച് കഴിയുമ്പം അതിൻ്റെ ഗിയറൊന്ന് മാറി ഷിഫ്റ്റ് ചെയ്ത് ഒരു എക്സ്ട്രീം റിവഞ്ച് ഡ്രാമയിലോട്ട് പോകുന്നൊരു സിനിമയായിരിക്കും.
റിവഞ്ചാണ്
ആ ഞാൻ പറഞ്ഞ സർവൈവലിലാണ് തുടങ്ങുന്നത്, റിവഞ്ച് ഡ്രാമയിലായിരിക്കും അത് അവസാനിക്കുന്നത്.
തുടങ്ങുന്നത്.
എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
Slowly move to the left side. Slowly move your neck to the left side.
ഇപ്പോൾ നമുക്ക് ഷെട്ടിയെക്കുറിച്ച് തന്നെ, രാജ് ബി ഷെട്ടി നമ്മൾ കണ്ട് പരിചയിക്കുന്നത് റിവഞ്ച് അങ്ങനത്തെ ഒരു സാധനത്തിൽ ആക്ട് ചെയ്യാൻ ഭയങ്കരമായി
ആ അദ്ദേഹം കൂടുതലും എനിക്ക് തോന്നുന്നു അവിടെ കർണാടക സിനിമയിൽ, കന്നഡ സിനിമയിൽ അവിടുത്തെ കൾച്ചറായിട്ട് റൂട്ടഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്.
റൂട്ടഡ് ആയിട്ടുള്ള സിനിമകളാണ്. അതെ അതെ അതെ.
അപ്പം ഇവിടെ ഇപ്പം ടർബോയിലും അതുപോലെ തന്നെ കൊണ്ടലിലും പുള്ളി ചെയ്തു. അതിനു മുമ്പ് പുള്ളി അഭിനയിച്ച സിനിമയാണ് രുതിരം.
രുദ്രം
ആദ്യമായിട്ട് മലയാളത്തിൽ വരുന്ന സിനിമ രുതിരാണ്.
രുദ്രമാണ്.
അതെ, അപ്പം അതെ അതെ.
അത് ഇറങ്ങുന്നത് ഇപ്പോഴാണെന്നേ ഉള്ളൂ.
അപ്പം അതിൻ്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈം ഇപ്പം വി എഫ് എക്സിൻ്റെ ഒക്കെ ഒത്തിരി ഈ പറയുന്ന എനിമൽസും അതുപോലെ തന്നെ ബിയുടെ കുറച്ച് പോർഷൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ഡോഗ് ഉണ്ട്.
ഉം.
ഇതൊക്കെ നമ്മൾ പകുതി ആ പകുതി സി ജിയും അതുപോലെ തന്നെ എനിമെട്രോണിക്സും അതുപോലെ തന്നെ റിയലായിട്ട് പല കാര്യങ്ങളും ഷൂട്ട് ചെയ്തിട്ട് അത് ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എടുക്കുന്നത്.
കുറച്ചത് ഷൂട്ട്
അപ്പോൾ അതിൻ്റെ അത് ഇട്ട് ടൈം ആ ആ ഒരു സമയം എടുക്കും.
ടൈം.
അപ്പം ആ ഒരു നാച്ചുറൽ പ്രോസസ്സ് ഇതിന് വന്നിട്ടുണ്ട്, അതിൻ്റേതായ ഒരു സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആക്ച്വലി അവിടെ റൂട്ടഡായിട്ട് അവിടുത്തെ കൾച്ചറായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുള്ള ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ട്. ബട്ട് അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആണ് മാത്യു റോസി എന്ന് പറയുന്ന ഈ ക്യാരക്ടർ.
ഉം.
അത് അദ്ദേഹത്തിലെ ഒരു ആക്ടറെ കൃത്യമായിട്ട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അദ്ദേഹം, ഞാനീ പറഞ്ഞില്ലേ, ഇ- ഇതും ആ, ഒരു പീരീഡ് സ്റ്റോറിക്കൊക്കെ അദ്ദേഹം ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഞാൻ ഉം, ഈ അടുത്ത കാലത്താണ് കണ്ട ഒരു കന്നഡ മൂവിയാണത്, സ്വാതി മുത്തിന.
സ്വാതി ആ മനസ്സിലായി.
അ- അങ്ങനെയാണ് അതിൽ കുറച്ച് നീളം പേരാ അത്.
അതെ അതെ, അത് ഒരു ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട്. ആ അതെ അതെ ആ
ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനെ ഞാൻ പിള്ളേർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓരോ സെക്ഷൻസ് മുറിച്ചിട്ട് ഞാൻ എത്ര നീറ്റായിട്ടാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് ഒരു സ്ലോ പേസിൽ പോകുന്ന ഒരു ഇമോഷണൽ ഡ്രാമയാണ് ആ- അത്.
അതെ ഉം ഉം ഉം
സ്വാതി മുത്തിന അ- അങ്ങനെ ഒരു ഇത്. ഇതിനകത്ത് ഭയങ്കര രസകരമായ അതിൻ്റെ ഫ്രെയിംസൊക്കെ ഞാനൊരു ഫ്രെയിംസ് നോക്കിയപ്പോഴത്തേക്ക് ആ രണ്ടുപേരുടെ കോസ്റ്റ്യൂം തന്നെ, ആ രണ്ടുപേര് മഴയത്ത്, ആ, രണ്ട് ലേഡി, ആ നായികയും കൂടെയുള്ളവർ, അവർ ആ കോസ്റ്റ്യൂംസ്, ആ കുടയെന്ന് പറയുന്നത് അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം, അപ്പുറത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിലെ കളറാണ് ഇപ്പുറത്തിരിക്കുന്ന കുട.
ഉം
അങ്ങനെ ആ കോസ്റ്റ്യൂം അത്രയും മൈന്യൂട്ട് ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അങ്ങനെയുള്ള സിനിമകളും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും.
അതെ, ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒരു ആക്ടറിനപ്പുറം ഒരു ഡയറക്ടറും കൂടിയാണ്. അപ്പോൾ ആ ഒരു വിഷനുണ്ട്.
ഡയറക്ടറും കൂടെ.
നമുക്ക് ടെക്നീഷ്യൻ്റെ അടുത്ത് നമ്മുടെ ഒരു വിഷൻ പറഞ്ഞിട്ട് നമുക്ക് കൺവിൻസ് ചെയ്യാൻ എളുപ്പമാണ്, പെട്ടെന്ന് മനസ്സിലാവും നമ്മൾ എന്താ ഉദ്ദേശിക്കുന്ന കാര്യം എന്നുള്ളത് പെട്ടെന്ന് കിട്ടും.
അതെ അതെ അതെ. മനസ്സിലാവും മനസ്സിലാവും.
അപ്പം ആ ഒരു എന്താ പറയുക സൗകര്യം നമുക്ക് പുള്ളിയുടെ അടുത്തുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട് അദ്ദേഹം.
അതെ
ആ, അത് അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, രുദ്രത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾക്ക്, അതിനുള്ള ഈസിനെസ് ഈസി ആയിരിക്കും.
അതെ അതെ, നമുക്ക് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഈസി ആയിരിക്കും. അതെ, അതിപ്പം അപർണയായാലും അത് അപർണയായാലും ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട് അവർ, നമ്മുടെ നാഷണൽ അവാർഡ് വിന്നറും കൂടിയിട്ടാണ്. അപ്പം അവരുടെ അടുത്തായാലും നമുക്ക് പറയുമ്പം പിന്നെ ഇവരൊക്കെ എന്നേക്കാളും മുന്നേ സിനിമയിൽ വന്ന ആൾക്കാരാണ്, അവർ ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അതെ അതെ.
അപ്പം ഏറ്റവും ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി വിഷൻ ഉണ്ടാവും.
ഉം.
ആ വിഷൻ്റെ കൂടെ അവർ നിൽക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇല്ലെങ്കിൽ നമ്മൾ പാനിക്കായി പോകും.
അതെ അതെ അതെ.
നമുക്ക് നമ്മുടേതായ ഒത്തിരി വിഷനുണ്ടാവും, ഇതൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നുണ്ടാവും. അപ്പം ഇവർ നമ്മളോട് എങ്ങനെ സഹകരിക്കുന്നു എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബട്ട് അതെ അതെ അതെ, നമ്മുടെ മൂഡ് സ്വിങ്സ് പോലും മാറിപ്പോവും.
അതിനനുസരിച്ചാണ് ബാക്കിയെല്ലാം മൂവ് ചെയ്യുന്നത് തന്നെ. അതെ,
അപ്പോൾ ഇത് അതിനപ്പുറം ഇതൊരു പീപ്പിൾ മാനേജ്മെൻ്റ് ആണ്. ഒരു നൂറ് പേരെ നമ്മ നമ്മളാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്.
മാനേജ് ചെയ്യണം
രണ്ടുപേരും എന്നെ ഭയങ്കരമായിട്ട് കൺസിഡർ ചെയ്ത് എനിക്ക് വേണ്ട കാര്യങ്ങൾ ഒരു തവണ പോലും നോ പറയാതെ എനിക്ക് വേണ്ട കാര്യങ്ങൾ അത്രയും ചെയ്തു തന്നിട്ടുള്ള രണ്ടുപേരുമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അവർ ഭയങ്കര എന്താ പറയുക എന്നും മനസ്സിൽ നിൽക്കുന്ന രണ്ട് മുഖങ്ങളാണ്. ആദ്യത്തെ സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് വളരെ സന്തോഷമുള്ള രണ്ട് മുഖങ്ങളാണ് അവരെന്നും. അത് സിനിമയിലും നിങ്ങൾക്കത് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റും, റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ ആ ഒരു റിസൾട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും. റിസൾട്ട്.
ഈ സിനിമാ മേഖലയിൽ നിൽക്കുമ്പോൾ എപ്പോഴും വിചാരിക്കുന്നത് എപ്പോഴും അപ്ഡേറ്റഡ് ആവുക എന്ന് പറയുന്നത് it's a very important thing.
അതെ അതെ
ഈ ഒരു ആസ് എ ഡയറക്ടർ എന്ന രീതിയിലായിരുന്നാലും എന്തായിരുന്നാലും അപ്ഡേറ്റ്, ഇന്ന് ഇൻഡസ്ട്രിയിലുള്ളൊരു കാര്യം അപ്ഡേറ്റ് ആവുക എന്നുള്ളത് വലി നൂറ് ശതമാനം വേണം.
അതെ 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 നൂറ് ശതമാനം. ആ
ഈ അപ്ഡേറ്റ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അത് ഈവൻ ഒരു പഠനം, ഒരു സിനിമാ പഠനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഈ സിനിമാ മേഖലയിൽ ഇങ്ങനെ വരാൻ ഇറങ്ങാനുള്ളൊരു കാര്യം? പല ആൾക്കാരും പല ചിന്തകളിലൂടെ ആയിരിക്കും വരുന്നത്.
ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരു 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 സീനിനെ നമ്മൾ കൺവേ ചെയ്യാൻ ഒരു ഡയറക്ടർ ഡിസൈൻ ചെയ്യും, അതിനെ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ബേസിക് ഫോർമാറ്റ് ഉണ്ട്. ഷോർട്ട് ഡിവിഷൻ എന്ന് പറയുന്ന കാര്യമാണ്. ഈ ഷോട്ട് ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, ഇതെവിടെയും മാറാൻ പോകുന്നില്ല.
ഇല്ല,
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ മാറാം. നിങ്ങൾക്ക് നാളെ വെർച്വൽ റിയാലിറ്റിയിൽ ഷൂട്ട് ചെയ്യാം, ചിലപ്പം എ I ആയിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ക്യാരക്ടേഴ്സിനെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ അപ്പോഴും ഇത് വേണം, ഇതിൻ്റെ ഒരു ബേസിക് ഫോർമാറ്റ് ഉണ്ട്.
ബേസിക്, അതെ
ഇതെവിടെയും മാറാൻ പോകുന്നില്ല. ഇതിൻ്റെ ടൂളുകൾ ചിലപ്പോൾ മാറാം. നമുക്ക് പോലും ചിലപ്പം ചിന്തിക്കാൻ പറ്റാത്ത ടൂളുകൾ വരാം. ഇപ്പം എനിക്ക് തോന്നുന്നു രാം ഗോപാൽ വർമ്മ സാറിൻ്റെ പടത്തിൽ എ I ആണ് മ്യൂസിക് കമ്പോസ് ചെയ്തത്. ബട്ട് ആ കമ്പോസ് ചെയ്യുമ്പോഴും അത് ജഡ്ജ് ചെയ്യാൻ നമ്മൾ തന്നെ വേണം.
അതെ അതെ ഒരു ഹ്യൂമൻ എന്തായാലും വേണം.
അതെ, നിങ്ങൾക്ക് ഒരു ഒരു പ്രൊഡക്റ്റ് തരുന്നു, ഒരു മെഷീനറി സംവിധാനത്തിലൂടെ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് തരുന്നു. ബട്ട് ആ പ്രൊഡക്റ്റ് ഏതാണ് നല്ലത് ഏതാണ് മോശമെന്ന് ആരാ ജഡ്ജ് ചെയ്യേണ്ടത്?
എന്തായാലും ഒരു ഹ്യൂമൻ ഹ്യൂമനോട് വേണം.
അതെ, അവിടെ ആ ക്രിയേറ്റിവിറ്റി വേണം. അതാ ഞാൻ പറഞ്ഞത്, ആ ആ ഒരു സ്പേസ് എപ്പോഴും ഉണ്ടാവും. ഇതിൻ്റെ ബേസിക് ടൂളുകൾ എപ്പോഴും വേണം. ബട്ട് ആ ബേസിക് ടൂളിലേക്ക് എത്തുന്ന പ്രോസസ്സ് ചിലപ്പോൾ മാറാം. ഞാൻ പറഞ്ഞ സ്റ്റുഡിയോയ്ക്ക് അകത്തു നിന്നാണ് സിനിമ സ്റ്റുഡിയോയ്ക്ക് പുറത്തു പോയത്. ഇപ്പം പി എൻ മേനോൻ സാറിൻ്റെ ഓളവും തീരവുമാണ് മലയാളത്തിൽ ഒരു ഒരു സ്റ്റുഡിയോയ്ക്ക് പുറത്ത് പോയിട്ട് ഷൂട്ട് ചെയ്ത സിനിമ.
അകത്ത് പുറത്ത് പുറത്ത് പോയി ചെയ്ത ഒരു സിനിമ
അതിന് മുമ്പ് വരെ സ്റ്റുഡിയോയിൽ സെറ്റുകളിലായിരുന്നു സിനിമകൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും സ്റ്റുഡിയോയ്ക്ക് അകത്തായി സിനിമകൾ. ഹോളിവുഡിലൊക്കെ സിനിമ എന്ന് പറയുന്നത് വലിയ സ്റ്റുഡിയോസിൻ്റെ അകത്തായി.
സ്റ്റുഡിയോയൊക്കെ
കാരണം അവിടെ നമുക്ക് ഈ പറയുന്ന ലൊക്കേഷൻസിൻ്റെ അവൈലബിലിറ്റി, അതുപോലെ തന്നെ നമുക്ക് വെർച്വൽ റിയാലിറ്റിയിൽ നമുക്ക് പലതും നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിനപ്പുറം നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സിനിമകൾ വന്നു തുടങ്ങി. അപ്പം ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ടെക്നോളജി എന്നും മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
അത് ഞാൻ പറഞ്ഞിപ്പം നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്ത് ഫിലിമിൽ ഷൂട്ട് ചെയ്തു, ഇപ്പോൾ ഡിജിറ്റലിലോട്ട് പോയി. ഇപ്പോഴും ചിലപ്പോൾ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്.
ഉണ്ട്,
ഇപ്പം ക്രിസ്റ്റഫർ നോളനൊക്കെ ഫിലിം പ്രിഫർ ചെയ്യുന്നതാണ്.
ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നു. അതെ
അപ്പം ഇത് നാളെ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ടെക്നോളജിയുടെ കാര്യത്തിൽ. ബട്ട് ഈ പറയുന്ന ബേസിക് ഫോർമാറ്റ് ഉണ്ട്. ബേസിക് ഫോർമാറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് പ്രോസസ്സുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ടൂളുണ്ട്, നിങ്ങളുടെ മൈൻഡിലുള്ള ടൂൾ. അത് ഈ ഷോർട്ട് ഡിവൈഡ് ആയാലും അത് ഷോർട്ട് ഡിവിഷനും നിങ്ങൾക്ക് തരും.
അതെ
ഞാൻ പറഞ്ഞ നാളെ ഒരു എയ്ഡ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സീൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോർട്ട് ഡിവൈഡ് ചെയ്ത് ഈവൺ നിങ്ങൾക്കൊരു സ്റ്റോറി ബോർഡ് വരെ കിട്ടും.
തരും.
ബട്ട് അപ്പോഴും ജഡ്ജ് ചെയ്യേണ്ടത് നിങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അത് അവിടെ തന്നെ ഉണ്ടാവും. അതാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ നമ്മൾ ഓരോ ഡയറക്ടറും അപ്ഡേറ്റഡ് ആവേണ്ടതല്ലേ?
അതെ, നൂറ് ശതമാനം.
സത്യം പറഞ്ഞാൽ
ഞാൻ പറഞ്ഞ അതിനപ്പുറം അപ്ഡേറ്റഡ് ആവുക എന്ന് പറയുന്നത് അതിൻ്റെ പ്രോസസ്സ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. ചിലർ ചിലർക്ക് ചിലപ്പോൾ ബുക്സ് ആയിരിക്കും ക്രൈസ് ആയിട്ടുണ്ടാവുക, ചില ചിലർക്ക് ചിലപ്പം എഡിറ്റിൻ്റെ മൂഡിൽ ഭയങ്കരമായിട്ട് എഡിറ്റിൽ ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ചിലർ സിനിമകൾ ഭയങ്കരമായിട്ട് കാണും. അപ്പോൾ ഇതൊക്കെ ഒരു കോർഡിനേഷനാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ചൂസ് ചെയ്യാൻ പറ്റിയാൽ മതി. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഡയറക്ടർക്ക് ഒരു സിനിമയുടെ എല്ലാ പ്രോസസ്സും അറിയണമെന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞൊരു സിനിമയിലൊരു പത്തോ ഇരുപതോ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടാവും. ഞാൻ പറഞ്ഞ പ്രൊഡക്ഷൻ മുതലാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ
അതിൽ നിന്ന് ചൂസ് ചെയ്യാൻ പറ്റിയാൽ മതി. കാരണം നിങ്ങൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ച് വർക്ക് ചെയ്യാനാണ് ബാക്കിയുള്ളവർ നിൽക്കുന്നത്. ഇപ്പോൾ സാറിൻ്റെ നിന്ന് സാർ എനിക്കൊരു പത്ത് കാര്യം പറയുമ്പം എനിക്കതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് എടുക്കാനുള്ള ഒരു ഡിസിഷൻ പവർ ഉണ്ടായാൽ മതി നമുക്ക്.
അതെ.
അല്ലെങ്കിൽ അത് കാ അത് അത് തിരിച്ചറിയാനുള്ളൊരു സെൻസ് ഉണ്ടായാൽ മതി. ഞാൻ ഞാൻ വിശ്വസിക്കുന്ന കാര്യം അത്. അപ്പം എനിക്ക് ഏറ്റവും നല്ല ഫ്രെയിമും എനിക്ക് ഏറ്റവും നല്ല ഔട്ട്പുട്ടും വിഷ്വൽസും തരാനാണ് എൻ്റെ ക്യാമറമാൻ ഇരിക്കുന്നത്. അപ്പം എനിക്കത് ചൂസ് ചെയ്യാൻ പറ്റണം. അവൻ വയ്ക്കുന്നൊരു ഫ്രെയിം, അല്ലെങ്കിൽ എനിക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ വേണ്ടേ, അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് ലെൻസിൽ എനിക്ക് ഷൂട്ട് ചെയ്യണ്ടേ, അത് അത് ഏത് തരത്തിലുള്ള കളർ പാലറ്റ് എനിക്ക് വേണ്ടതെന്ന് എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റണം. അത് ഞാൻ ചെയ്യണമെന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്യാമറമാനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എഡിറ്റർ, അത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ചൂസ് ചെയ്യാൻ പറ്റിയാൽ മതി ഒരു ഡയറക്ടർ.
ഒരു പഠനം എന്തായാലും ഒരു ബേസിക് പഠനം ആവശ്യമാണ്.
ഉറപ്പായിട്ടും.
അങ്ങ് സിനിമാ മേഖലയൊക്കെ പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരു പഠനം കഴിഞ്ഞ് വന്നതാണോ? എങ്ങനെയാണ് അസിസ്റ്റൻ്റായിട്ട് എവിടെയെങ്കിലും അസിസ്റ്റൻറ്റ്
ഞാൻ ആക്ച്വലി അതെ, ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ഭവൻസിൽ നിന്ന് ജേർണലിസവും അതുപോലെ തന്നെ മാസ് കമ്മ്യൂണിക്കേഷനും കഴിഞ്ഞത്. പി ജി ഡിപ്ലോമ ആയിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനൊരു മൂന്ന് പേരുടെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന സിനിമ ആത്മകഥ എന്ന് പറഞ്ഞിട്ട് പി ജി പ്രേംലാൽ ഡയറക്റ്റ് ചെയ്ത്, അത് ഗോവയിലൊക്കെ എനിക്ക് തോന്നുന്നു ജൂറി മെൻഷൻ കിട്ടിയ സിനിമയാണ്. നേഷ ആ ഫെസ്റ്റിവലിലൊക്കെ ഡയറക്ടർക്കും ബെസ്റ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ജൂറി മെൻഷൻ കിട്ടിയൊരു സിനിമയായിരുന്നു.
ഫെസ്റ്റിവലിലൊക്കെ കളിച്ച
ശ്രീനേട്ടൻ്റെ വൺ ഓഫ് the best ക്യാരക്ടേഴ്സിലൊന്നാണ് ബ്ലൈൻഡായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ. പിന്നെ രണ്ടാമത്തെ സിനിമ ഫാസിൽ സാറിൻ്റെ കൂടെ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന സിനിമ. പിന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് അനൂപ് കണ്ണൻ്റെ കൂടെയാണ്, ജവാൻ ഓഫ് വെള്ളിമല എന്ന് പറഞ്ഞ പടം. അപ്പോൾ അതിനുശേഷം നമ്മൾ തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് ഞാനും എൻ്റെ രണ്ട് പാർട്ട്നേഴ്സും ഉണ്ട്. അപ്പം അവർ കൂടിയിട്ട് എനിക്ക് ക്ലവർ ഫോക്സ് സ്റ്റുഡിയോസ് എന്ന് പറയുന്ന ഒരു അഡ്വർടൈസിങ് കമ്പനിയുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു പാർട്ടും കൂടിയുണ്ട്, ആംബിടെക് സൊല്യൂഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലും ടി വി കൊമേഴ്സ്യൽസും അതുപോലെ തന്നെ കോർപ്പറേറ്റ് വീഡിയോസും പ്ലസ് നമ്മൾ പൊളിറ്റിക്കൽ ബ്രാൻഡിങ്ങിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
കമ്പനി.
അപ്പം അതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടറാണ് ഞാൻ. അപ്പം ആ ഒരു വർക്ക് ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വേറൊരു മേഖലയും കുറച്ചും കൂടെ മെറ്റീരിയലാണത്, നമ്മൾ ക്ലോസ് ടു ഹാർട്ടല്ല ഞാൻ പറഞ്ഞ ആണ്, അതാ ഒരു ടൈം പീരീഡിൽ മാത്രം.
അതെ,
അത് കുറച്ചുകൂടെ നമ്മുടെ സർവൈവലും നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഞാൻ പറഞ്ഞ മണി റിലേറ്റഡ് ആണ് അതെല്ലാം ഞാൻ പറഞ്ഞ അത് വേണം.
അത് വേണമല്ലോ.
അപ്പം സിനിമ എന്ന് പറയുന്നത് അതിനൊക്കെ അപ്പുറം നമ്മുടെ ഒരു പാഷൻ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ആ ആർട്ടിനോടുള്ള നമ്മുടെ സ്നേഹം, ഭയങ്കരമായ സ്നേഹം, അത് മറ്റത് ഡിഫറെൻ്റാണ്. അപ്പം ബട്ട് ഇതിലും ഈ പറയുന്ന ഒരു ക്ലയൻറ്റിന് ഒരു പെർട്ടിക്കുലർ ടൈമിൽ വേണ്ട പ്രൊഡക്റ്റ് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അതൊരു കൈൻഡ് ഓഫ് ക്രിയേറ്റിവിറ്റിയാണ്. ബട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ അതൊരു കുറച്ചും കൂടെ മാർക്കറ്റിംഗ് ടൂളുകളുണ്ടാവും അതിൽ. അതാണ് ആ അതെ അതെ പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
സ്ട്രാറ്റജി ഡിഫറെൻ്റ് ആണ്.
ഞങ്ങളുടെ കമ്പനി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ കുറച്ച് അധികം പൊളിറ്റിക്കൽ ക്ലയൻസ് ഉണ്ടായിരുന്നു. നമ്മളൊരു രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെ നമ്മൾ പൊളിറ്റിക്കൽ ബ്രാൻഡിങ് കുറച്ചധികം ഇലക്ഷൻ ക്യാമ്പയിൻസ് സക്സസ്ഫുള്ളി റൺ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇത്രയധികം ആൾക്കാരിലേക്ക് കണക്റ്റഡ് ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ളൊരു ഈ മാധ്യമം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡിൽ എനിക്ക് ഞാൻ ആറാം ക്ലാസ് വരെ എൻ്റെ തറവാട്ടിലായിരുന്നു ഞാൻ. അപ്പച്ചൻ, അമ്മ, അപ്പാപ്പൻ, അമ്മാമ്മ, പിന്നെ ഞാൻ അനിയത്തി. അപ്പം ആ സമയത്ത് വയലും വീടും മുതൽ ഈ പറയുന്ന റേഡിയോ കറക്റ്റ് ട്യൂൺ ചെയ്ത് അപ്പാപ്പൻ അമ്മാമ്മയും വെക്കും.
കേൾക്കും.
അപ്പം അത് ഈ ബാക്ക്ഗ്രൗണ്ടിലുണ്ടാവും നമ്മളെന്ത് ചെയ്യുമ്പോഴും.
അതെ അതെ.
നമ്മൾ വീട്ടിൽ ചിലപ്പോൾ വൈകിട്ട് അപ്പച്ചൻ വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുവരും, അത് കഴിക്കുമ്പോഴും ഇതുണ്ടാവും, ഇതിൻ്റെ ചലച്ചിത്ര ഗാനങ്ങളുണ്ടാവും, ഹിന്ദി ചലച്ചിത്ര ഗാനങ്ങളുണ്ടാവും, അതേപോലെ തന്നെ ഈ വയലും വീടുണ്ടാവും.
ഉണ്ടാവും. അതെ അതെ.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കുറേ കൾച്ചറൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഈ പുള്ളുവൻ പാട്ട്, അതുപോലെ തന്നെ കൈകൊട്ടിക്കളി, ഇതൊക്കെ ഞാൻ ആ സമയത്ത് കേട്ടിട്ടുള്ളൂ. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഞാൻ കേട്ടിട്ടില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പോഴും മീഡിയയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ആകാശവാണിയാണ് ഫോക്കിനെ ഏറ്റവും കൂടുതൽ എൻറിച്ച് ചെയ്യുന്നത്.
അതെ അതെ, ഫോക്ലോർ സബ്ജക്റ്റുകൾ സത്യമാണ്.
വേറൊരു മീഡിയയിൽ, അതെ, വേറൊരു മീഡിയയിൽ ഫോക്കില്ല.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു അത് ഈ പറയുന്ന കുറച്ച് കാലം ബാക്കിലേക്ക് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ എന്താ പറയുക, അത് മറക്കാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലും കുറേ നാൾ ദൂരദർശൻ മാത്രമായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഇൻ്റർ കണക്റ്റഡ് ആണല്ലോ. ഈ പറയുന്ന ദൂരദർശനിൽ ഒരു നാൽപ്പത് ചാനലുണ്ട് ടി വിയിൽ.
അതാണ്
ഇത് നാൽപ്പത് മാറ്റിയാലും ഡി ഡി വണ്ണും ടു എ വരുള്ളൂ.
വരൂ.
അപ്പോൾ നമ്മ നമുക്ക് എന്താ വെച്ചാൽ വേറെ ഓപ്ഷൻ ഇല്ല,
ആ ആൻറ്റീനെ തിരിച്ചു വെക്കുമ്പോൾ ഇതല്ലേ കിട്ടാൻ സാധ്യത.
ഇതല്ല ഇതേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ ഓപ്ഷൻ ഉള്ളത്? അപ്പം ഇതിരുന്ന് കാണുക.
ആണ്.
അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് കണക്റ്റഡ് ആയിരിക്കും.
അതെ
അത് എപ്പോഴും അവൻ്റെ മൈൻഡിലുണ്ട ഉള്ള കാര്യം തന്നെ ആയിരിക്കും. ഇതിൻ്റെ ആ ഒരു മ്യൂസിക് തന്നെ, ആകാശവാണിയുടെ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, അതുപോലെ തന്നെ വാർത്ത വായിക്കുമ്പോൾ, സംസ്കൃതം വാർത്ത വായിക്കുമ്പോൾ തന്നെ ആ ഒരു അനൗൺസ്മെൻറ്റ്, ഇതൊക്കെ എപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു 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 സ്പാർക്ക് മതി അത് ഓർത്തെടുക്കാൻ.
അതെ അതെ അതെ. ഈ നമ്മൾ പിന്നാലെ വരുന്ന കുറേ ഡയറക്ടേഴ്സുണ്ട്, എഡിറ്റേഴ്സ്, ക്യാമറാമാൻ, ഈ ഫീൽഡിലേക്ക് വരാൻ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമ രണ്ട് സിനിമ കുറേ അസോസിയേറ്റ് ചെയ്തു ഒക്കെ ഇത് വെച്ചൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ഒരു ഇൻഡസ്ട്രി വളരെ ചെറുതാണ്. ഇത് വെച്ച് ഇവരെ നോക്കുമ്പോൾ കഠിനാധ്വാനം പലരും പറയാറുണ്ട്, അധ്വാനമാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
നമ്മൾ ഇങ്ങനെ എത്രത്തോളം അധ്വാനിച്ച് ഒരു ആ പോയിന്റിലേക്ക് എത്തും, ചിലപ്പോൾ പോവും, ചിലപ്പോൾ കിട്ടും, പിന്നെയും നമ്മൾ അധ്വാനിക്കും, പിന്നെയും നമ്മളവിടെ എത്തും, ഒരു നാൾ സക്സസ് ആവുക തന്നെ ചെയ്യും എന്ന് പലരും വന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ
എങ്ങനെയാണ് ഇതുവരെയുള്ള ഒരു ജേണി മനസ്സിലാക്കുന്നത്? അടുത്ത ഒരാൾക്ക് വരുമ്പോൾ അവർക്കത് മനസ്സിലാക്കത്തക്ക രീതിയിൽ എങ്ങനെയാണ് പറയാൻ കഴിയുക?
ഫോക്കസ് ചെയ്യുക, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക, ആ ജേണി തുടർന്നു കൊണ്ടിരിക്കുക, അത് സംഭവിക്കും, അത്രേ ഉള്ളൂ.
വിടാൻ പാടില്ല.
ഇല്ല, അത് അത് നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മളതിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഹൃദയത്തോട് നമ്മുടെ ലൈഫിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെ നമ്മൾ വിടൂ? അയാൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ കൂടക്കില്ലേ? അങ്ങനെ കരുതിയാൽ മതി. അപ്പോൾ അത് വിടാൻ തോന്നുന്നില്ല നമുക്ക്.
എല്ലാവരും പോയിട്ട് രുധിരം എന്ന് പറയുന്ന സിനിമ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലുണ്ട്. രാജ് ബി ഷെട്ടിയും അപർണ ബാലമുരളിയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. വി എസ് ലാലനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. ഗോകുലം ഗോപാലൻ സാറാണ് അത് പ്രസൻറ്റ് ചെയ്യുന്ന പടം. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണുക. നിങ്ങൾക്ക് ജെന്യുവനായിട്ട് തോന്നുന്ന അഭിപ്രായങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയുക. നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ലൈഫിലെ എനിക്ക് തോന്നുന്നു ഇതുവരെ ഇല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. കാരണം ഒരു ഒരു വ്യക്തി എപ്പോഴും മറ്റൊരാളോട് സംസാരിക്കുന്നത് അവന് കിട്ടുന്ന ചോദ്യങ്ങൾക്കും അവന് കിട്ടുന്ന സ്പേസിനും അനുസരിച്ചായിരിക്കും. ആ മുമ്പിലിരിക്കുന്ന വ്യക്തിനെ കംഫർട്ടബിൾ ആക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു അത് ഗംഭീരമായൊരു മൊമെൻറ്റും ഗംഭീരമായൊരു അവസരമായിട്ട് ഞാനിതിനെ കാണുന്നു. എനിക്ക് എൻ്റെ ഓർമ്മയിൽ എന്നും നിൽക്കുന്ന ഒരു മൊമെൻ്റ് ആയിരിക്കും ഇത്. Thank you, thank you so much.
സംവിധായകൻ Jisho Lon Antony പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.